ഉഷ്ണതരംഗത്തെ അതിജീവിക്കുന്ന പൗരബോധ തരംഗമുണർത്തിക്കൊണ്ട് കേരളം സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുകയാണ്. നാളിതുവരെ കണ്ടിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ വെച്ച് ഏറ്റവും കനത്ത പോളിംഗാണ് വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ രേഖപ്പെടുത്തുന്നത്. രാവിലെ ആറു മണി മുതൽ തന്നെ ഗ്രാമപ്രദേശങ്ങളിലെ ബൂത്തുകളിലും തീരദേശ പ്രദേശങ്ങളിലെ ബൂത്തുകളിലും ഒക്കെയൊക്കെ നീണ്ട നിര തന്നെ കാണാമായിരുന്നു. നിശ്ചയദാർഢ്യത്തോടെ ആവേശത്തോടെയുമാണ് കേരളത്തിലെ ജനങ്ങൾ ഈ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതെന്ന് അവർ വോട്ട് ചെയ്യാൻ വേണ്ടി പ്രകടിപ്പിക്കുന്ന തിടുക്കത്തിലൂടെ ആർക്കും മനസ്സിലാവുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ പ്രചരണ രംഗത്ത് പ്രവർത്തിച്ചവരെയൊക്കെ അവരുടെ ചരിത്രങ്ങളിലും ഓർമ്മകളിലും അത്ഭുതപ്പെടുത്തും വിധമുള്ള തിരക്കാണ് ഒട്ടുമിക്ക പോളിംഗ് സ്റ്റേഷനുകളിലും മണ്ഡലങ്ങളിലും ഒക്കെ അനുഭവപ്പെടുന്നത്. രാവിലെ രണ്ടും മൂന്നും മണിക്കൂറിൽ തന്നെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വോട്ട് രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് കേരളത്തിൽ അത്രമേൽ പരിചിതമായ ഒരു വോട്ടിംഗ് പാറ്റേൺ അല്ല. ന്യൂനപക്ഷ മേഖലയിലൊക്കെ കനത്ത വോട്ടിംഗാണ് നടക്കുന്നത്. എല്ലാ ബൂത്തുകളിലെയും നീണ്ട നിരകളിൽ ധാരാളം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർ, തീരദേശ ജനവിഭാഗങ്ങൾ അടക്കമുള്ള ആളുകൾ വളരെ ആവേശത്തോടെ വോട്ട് ചെയ്യുന്നുണ്ട്. വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നതിന് കാരണമായി ഒരുപക്ഷെ പ്രചരണവും വർത്തമാനകാല ഇന്ത്യയുടെ സ്ഥിതിവിശേഷവുമൊക്കെ ഒരു കാരണമായിട്ടുണ്ടാവാം എന്നാണ് വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ചെയ്തില്ലെങ്കിൽ തങ്ങൾക്കത് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും ധാരാളമായി ഉണ്ട് എന്ന് ഈ പറയുന്ന വോട്ടർമാരുടെ തിക്കിലും തിരക്കിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഓർമ്മകളിൽ ഒരു വെള്ളിയാഴ്ച ദിവസം വോട്ടിംഗ് നടക്കുന്നത്. സാധാരണ വെള്ളിയാഴ്ച പന്ത്രണ്ട് മുതൽ ഏതാണ്ട് രണ്ടര മൂന്ന് മണിവരെ വിശ്വാസികളൊക്കെയും പള്ളിയും വീടുമൊക്കെയായി കഴിഞ്ഞുകൂടുന്നൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ അങ്ങനെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു തടസ്സപ്പെടുത്തലും എന്തെങ്കിലും തരത്തിലുള്ള ഒഴിവുകഴിവുകളും ഉണ്ടാകരുതെന്ന് എല്ലാ രാഷ്ട്രീയ സാമൂഹിക സാമുദായിക നേതാക്കളും ആഹ്വാനം ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അതിൻ്റെ തിടുക്കവും വോട്ട് ചെയ്യാനുള്ള വ്യഗ്രതയും വ്യക്തമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വോട്ടിംഗ് കാലം കൂടിയായതുകൊണ്ട് സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടെടുപ്പിൻ്റെ ദിവസം പോലും ഓരോ മണിക്കൂറിലും പുതിയ പുതിയ രാഷ്ട്രീയ ആരോപണങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ രാത്രിയിലും പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും വർഗീയ ലഘുലേഖകളുമൊക്കെ പല ഭാഗങ്ങളിൽ ഓരോ സ്ഥാനാർത്ഥികളുടെ പേരിൽ തലയില്ലാതെയും തലക്കെട്ടോടുകൂടിയും വിതരണം ചെയ്തു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ചുരുക്കത്തിൽ കനത്ത ചൂടും വെള്ളിയാഴ്ച എന്ന പ്രത്യേകതയും ഒക്കെ അവഗണിച്ച് കേരളത്തിലെ ജനങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നത് ഒരു കടുത്ത നിലപാടിൻ്റെയും തരംഗത്തിൻ്റെയും ലക്ഷണമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്.